വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ കുവൈറ്റിൽ. കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധികളും ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ആദർശ് സ്വൈകയും ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. കുവൈറ്റ് കിരീടാവകാശി Sheikh Sabah Al Khalid Al Sabah Mubarak Al Sabah, Kuwait വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹ്യ എന്നിവരുമായി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. ഗിരീഷ് ഒറ്റപ്പാലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായാണ് ഇന്ന് കുവൈറ്റിലെത്തിയത്. കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധികളും ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ആദർശ് സൈക്കയും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥരും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. തുടർന്ന് കുവൈറ്റ് കിരീടാവകാശി Sheikh Sabah Al Khalid Al Sabah Al Ahmad Al മുബാറക്കുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും ആശംസകൾ ഡോക്ടർ എസ് ജയശങ്കർ അദ്ദേഹത്തെ അറിയിച്ചു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഊഷ്മളമായ ബന്ധവും സൗഹൃദവും ഒന്നുകൂടി ഉറപ്പിക്കുവാനും എല്ലാ മേഖലകളിലുമുള്ള സമകാലിക പങ്കാളിത്തം ക്രമാനുഗതമായി വികസിപ്പിക്കാനും ഈ സന്ദർശനം സഹായകമാകുമെന്നും ഡോക്ടർ എസ് ജയശങ്കർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. കുവൈറ്റ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹയുമായി കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രീയ, വ്യാപാര, ഊർജ, സുരക്ഷ തുടങ്ങി മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ വിവിധ വശങ്ങൾ ഇരുപക്ഷവും ചർച്ച ചെയ്തു. കൂടാതെ ഇരു രാജ്യങ്ങൾക്കും താൽപ്പര്യമുള്ള പ്രാദേശികവും അന്തർദേശീയവുമായ വിവിധ വിഷയങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. ഇന്ത്യ കുവൈറ്റ് ബന്ധത്തെ ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള കിരീടാവകാശിയുടെയും കുവൈറ്റ് വിദേശകാര്യമന്ത്രിയുടെയും മാർഗനിർദ്ദേശത്തിനും ഉൾക്കാഴ്ചകൾക്കും നന്ദി അറിയിക്കുന്നതായും ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞു. ഗിരീഷ് ഒറ്റപ്പാലം, ട്വന്റി ഫോർ, കുവൈറ്റ്.